ഈശോയുടെ ഈ രൂപത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു അല്പനിമിഷമെങ്കിലും നമ്മൾ ആരാണെന്ന് തിരിച്ചറിയാൻ ഈ ദിവ്യരൂപം നമ്മളെ വഴികാട്ടിയാക്കട്ടെ. ഇന്നത്തെ എല്ലാ നന്മകളും ഈശോയുടെ പക്കൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിലേക്ക് നിങ്ങളെല്ലാവരും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തെ തൊട്ടറിയുവാൻ ഇത് നമ്മെ ഉപകാരപ്പെടുത്തട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. നമ്മൾ എന്താണെന്ന് നമ്മൾ അറിയുന്നത് ഇതുപോലെ ചില സാഹചര്യങ്ങളിൽ ഈശോയുടെ ഈ രൂപത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമ്മൾ മനുഷ്യരെന്ന നിലയിൽ നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ ഇടയാകുന്നല്ലേ. ഈ ലോകത്തിൻ്റെതായ ചിന്തകളിലും മോഹങ്ങളിലൊക്കെ ആഗ്രഹിച്ച് അതിൻ്റെ പുറകെ ഓടുമ്പോൾ നമുക്ക് വേണ്ടി അപമാനിതനായ ഈ ഈശോയെ നമ്മൾ എപ്പോഴെങ്കിലും മനസ്സറിഞ്ഞ് ഓർക്കാറുണ്ടോ? അങ്ങനെ ഓർത്തിട്ടില്ലെങ്കിൽ ഈ നിമിഷം നിങ്ങളൊന്ന് ഓർക്ക്. നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി ദൈവം നമ്മുടെ പാപങ്ങളെല്ലാം ശിരസിൽ വഹിച്ച് നമുക്ക് വേണ്ടി അപമാനിതനായി. ഈ ഈശോയുടെ നാമത്തെ പ്രതി നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാം, പ്രസാദവരത്തിൽ ജീവിക്കാം, നന്മയിൽ ജീവിക്കാം, മറ്റുള്ളവർക്ക് സന്തോഷമായി മാറാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇത് കാണുന്നവരും ഇത് ഷെയർ ചെയ്യുന്നവരും ഈശോയുടെ നാമത്തിൽ മുദ്രിതമാകട്ടെ. ആമേൻ.